കണ്ണാടിക്കൽ ജനസാഗരമായി അണപൊട്ടി ഒഴുകുകയാണ് ഈ ജനക്കൂട്ടം. രണ്ടു മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്നും തൻ്റെ ലോറിയുമായി കർണാടകയിലേക്ക് പോയ, കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ മരണപ്പെട്ട പ്രിയപ്പെട്ട അർജുനൻ്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസാണ് ഇപ്പോൾ കണ്ണാടിക്കൽ ജംഗ്ഷനിലെത്തിയിരിക്കുന്നത്. ആയിരങ്ങളാണ് കണ്ണാടിക്കൽ പ്രദേശത്തുള്ള ആളുകൾ മാത്രമല്ല, കേരളത്തിൻ്റെ നാനാ തുറകളിലുള്ള ആയിരങ്ങൾ അർജുനെ ഒരു നോക്ക് കാണാൻ ഇന്നലെ മുതൽ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കർണാടകയിൽ രക്ഷാദൗത്യത്തിന് നേതൃത്വം കൊടുത്ത കാർവാർ എം എൽ എ, അതുപോലെ തന്നെ മഞ്ചേശ്വരം എം എൽ എ അടക്കമുള്ളവരൊക്കെ തന്നെ ഈ ആംബുലൻസിൻ്റെ പിറകിൽ ആംബുലൻസിനെ അനുഗമിച്ചിട്ടുണ്ട്. അതുപോലെ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ ഒത്തിരി പേർ, പിന്നെ മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാരൊക്കെ തന്നെ ഈ ആംബുലൻസിനെ അനുഗമിച്ചുകൊണ്ട് കണ്ണാടിക്കൽ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അതുമാത്രമല്ല, സാധാരണക്കാർ ഈശ്വർ മൽപെ ഈശ്വർ മൽപെ ആ മൃതദേഹത്തിൻ്റെ കൂടെ തന്നെ ആംബുലൻസിലുണ്ട്. നമുക്കറിയാം, ഒരു പക്ഷേ അർജുനന് വേണ്ടി അവിടെ അർജുൻ്റെ വീട്ടിലടക്കം വന്ന് അർജുൻ്റെ രക്ഷാദൗത്യത്തിൻ്റെ വലിയൊരു ഭാഗം തന്നെയായി മാറിയ ആളാണ് ഈശ്വർ മാൽപെ. ഈശ്വർ മാൽപെ അടക്കമുള്ള കർണാടകയിലെ അതുപോലെ തന്നെ കേരളത്തിലെയും എല്ലാ പ്രമുഖ വ്യക്തികളും കണ്ണാടിക്കൽ അർജുൻ്റെ വീട് ലക്ഷ്യമാക്കി മൃതദേഹത്തെ അനുഗമിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. അർജുൻ്റെ പ്രിയപ്പെട്ടവർ മുദ്രാവാക്യം വിളികളോടെയും അതുപോലെ തന്നെ നാടൊക്കെ തന്നെ കണ്ണീരണിഞ്ഞ കാഴ്ചകളായി കണ്ണുനീർ വാർത്ത് പ്രിയപ്പെട്ടവനെ ഒരു നാക്ക് കാണാൻ ഇരിക്കുന്ന ഒരുപാട് പേരെ കണ്ണാടിക്കൽ കാണാം. പൂളാടിക്കുന്നിൽ നിന്നും ആരംഭിച്ച വിലാപയാത്ര കണ്ണാടിക്കൽ ജംഗ്ഷനിലെത്തുമ്പോഴേക്കും ജനസാഗരം തന്നെയായിരുന്നു കണ്ണാടിക്കൽ ജംഗ്ഷനിലുണ്ടായിരുന്നത്. ആംബുലൻസിന് പോലും കടന്നു പോകാൻ ആവാത്ത വിധം ജനം ഒഴുകിയെത്തുകയായിരുന്നു. പിന്നീട് അർജുൻ സ്ഥിരമായി പോകാറുള്ള ആ നാട്ടിട വഴികളിലൂടെ അർജുൻ്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് കടന്നുപോയപ്പോൾ ഇതൊരു വികാരനിർഭയമായ കാഴ്ചയായിരുന്നു. പൂനൂർ പുഴയുടെ ഓരത്തുള്ള അർജുൻ്റെ വീട്ടിലേക്ക് അവസാനമായി അവനെത്തുകയാണ്. അവൻ്റെ പ്രിയപ്പെട്ടവർക്ക് മുന്നിലേക്ക് അവരുടെ അശ്രുപൂജകൾ ഏറ്റുവാങ്ങാൻ പ്രിയപ്പെട്ട എല്ലാവരും ഓരോരുത്തരും സ്നേഹപ്പൂക്കളെങ്കിലും അർപ്പിക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് നീണ്ട ഈ ക്യൂ. പൂളാടിക്കുന്നിൽ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര കടന്നു വരുന്ന വഴികളിലെല്ലാം തന്നെ കുട്ടികളടക്കം പ്രിയപ്പെട്ട ഒരുപാട് പേര് പ്രിയപ്പെട്ട അർജുനനെ അന്ത്യയാത്രാമൊഴി നേരുവാനെത്തിയ കാഴ്ച.
ഇപ്പോൾ കണ്ണാടിക്കൽ ജംഗ്ഷനിൽ തന്നെയാണ് ഇപ്പോൾ മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസ് ഉള്ളത്. ഇനി കണ്ണാടിക്കൽ ജംഗ്ഷനിൽ നിന്നും അർജുൻ്റെ വീട്ടിലേക്കാണ് പോകേണ്ടത്. അർജുൻ്റെ വീട്ടിലേക്കുള്ള വഴിയിലൂടെ ഇപ്പോൾ ആംബുലൻസ് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഉയർന്ന ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള പോലീസ് ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവരും അവിടെയുണ്ട്. ഇപ്പോൾ അർജുൻ്റെ വീട്ടിലേക്കുള്ള വഴിയിലേക്കാണ് ആംബുലൻസ് കടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററോളം പോകാനുണ്ട് അർജുൻ്റെ വീട്ടിലേക്ക്. ആംബുലൻസിന് പോലും കടന്നു ചെല്ലാൻ പറ്റാത്ത അത്രത്തോളം ജനം ഒഴുകിയെത്തുകയാണ്. കണ്ണൂരിൽ നിന്നടക്കം ഇന്നലെ വന്ന ആ സ്ത്രീകളെ പോലും എനിക്ക് പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട്. അവരുടെയൊക്കെ ആരാണ് അർജുൻ എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അർജുൻ ഒരു മലയാളിയായിരുന്നു. അർജുൻ എല്ലാവരുടെയും എല്ലാം എല്ലാമായി മാറുകയായിരുന്നു. അർജുൻ്റെ വീട്ടിലേക്കുള്ള വഴിയിലാണ് ഇപ്പോൾ ആംബുലൻസ് ഉള്ളത്. ഒരുപക്ഷേ അർജുൻ തൻ്റെ കൂട്ടുകാരോടൊപ്പം കളിച്ചും ചിരിച്ചും നടന്ന ഒരു വഴി, ആ വഴിയിലൂടെ ചേതനയേറ്റ ശരീരമായി പ്രിയപ്പെട്ടവരുടെയൊക്കെ തന്നെ അശ്രുപൂജകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു പോകുമ്പോൾ അത് എങ്ങനെയാണ് വിവരിക്കുക എന്ന് പറയാൻ അപ്പുറത്താണ്. അർജുനോടുള്ള സ്നേഹം, ആ സ്നേഹം തന്നെയാണ് അച്ചടക്കത്തോടെ ഇത്രയും വലിയ ക്യൂ നിന്നുകൊണ്ടും അർജുനെ ഒരു നോക്ക് കാണാൻ ഇവിടെ ഒഴുകിയെത്തിയ ആയിരങ്ങൾ നമ്മളോട് പറയുന്നത്. പല ദിക്കുകളിൽ നിന്നും പല ദേശങ്ങളിൽ നിന്നുമാണ് ഒരുപാട് പേര്. ഇന്നലെ വെളുപ്പിന് ആറ് മണിക്ക് എത്തും എന്ന പ്രതീക്ഷയിലെത്തിയ ആളുകളുണ്ട്, നാല് മണിക്ക് തന്നെ എത്തിയ ആളുകളുണ്ട്. അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നെത്തിയ ആളുകളുണ്ട്. ഇപ്പോൾ കാർവാർ എം എൽ എ അടക്കമുള്ള അവർ കാറിൽ നിന്നിറങ്ങി, അവരൊക്കെ കാറിൽ നിന്നിറങ്ങി ഇപ്പോൾ അർജുൻ്റെ വീട് ലക്ഷ്യമാക്കിക്കൊണ്ട് പോകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അവരും കണ്ണാടിക്കൽ പ്രദേശത്തുകാരായി മാറുന്ന ഒരു കാഴ്ച. അവരും ഈ കണ്ണാടിക്കലിൻ്റെ പ്രിയപ്പെട്ട അർജുൻ്റെ ആരൊക്കെയായി മാറുന്ന ഒരു കാഴ്ച. ഇപ്പോൾ അർജുൻ്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വീട്ടിലെ പൊതുദർശനത്തിനായി അർജുനൻ്റെ ചേതനയേറ്റ ശരീരം രണ്ടു മാസം മുമ്പ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയ അവരുടെ പ്രിയപ്പെട്ടവൻ വീണ്ടും അർജുനൻ്റെ വീട്ടിലേക്ക് എത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കണ്ണാടിക്കലിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെ തന്നെ തീരാ നോവായി മാറിയ പ്രിയപ്പെട്ട അർജുൻ ഒരു നാടിൻ്റെ യാത്രാമൊഴി ഏറ്റുവാങ്ങുവാൻ വീണ്ടും കണ്ണാടിക്കലേക്ക് എത്തിയിരിക്കുകയാണ്. ഷിരൂരിൽ മരണപ്പെട്ട നമ്മുടെ എല്ലാം പ്രിയപ്പെട്ടവനായ കേരളത്തിൻ്റെ പൊന്നോമന അർജുൻ തിരികെ വീട്ടിലെത്തിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ നൊമ്പരമായി ആയിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അർജുൻ അവൻ്റെ വീട്ടിലേക്ക് തന്നെ തിരികെ എത്തിയിരിക്കുകയാണ്. രണ്ട് മാസത്തിലധികമായി കാത്തിരിക്കുന്ന അച്ഛൻ അമ്മയുമുണ്ട് അവിടെ. പ്രിയപ്പെട്ട ഭാര്യ, സഹോദരിമാർ, കൊച്ചുമകൻ, അവർക്കെല്ലാം അവർക്കെല്ലാം ഒരിറ്റ് ഓർമ്മപ്പൂക്കൾ അർപ്പിക്കാൻ, പ്രിയപ്പെട്ടവർക്ക് സ്നേഹപ്പൂക്കൾ അർപ്പിക്കാൻ അവരുടെ എല്ലാം എല്ലാമായ കുട്ടൻ, കണ്ണാടിക്കൽക്കാരുടെ പ്രിയപ്പെട്ട കുട്ടൻ, കുട്ടനെ SAK safari.